ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും വീട്ടിലേക്ക് വന്നതോടെ സന്തോഷത്തോടെ ദയാനന്ദ മാഷ് അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നു. കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് സന്തോഷത്തോടെ ദയാനന്ദ മാഷ് ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഇത്രയും നേരം വരാൻ വൈകിയതിനെ കുറിച്ച് അന്വേഷിച്ചപ്പോ ഇവിടേക്ക് ട്രാഫിക് ബ്ലോക്കുള്ള കാര്യം, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്ന കാര്യമൊന്നും അച്ഛൻ അറിയത്തില്ലേ, ഞങ്ങള് അതുകൊണ്ടാണ് വരാൻ വൈകിയത് എന്ന് സച്ചി അറിയിച്ചപ്പോ അച്ഛനമ്മമാരുടെ മനസ്സിൽ ഒരു ട്രാഫിക്കുമില്ല, അതാണ് അവരുടെ പ്രത്യേകത എന്ന് സന്തോഷത്തോടെ ദയാനന്ദ മാഷ് സച്ചിയോട് പറയുന്നു. എല്ലാം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സച്ചിയും അർച്ചനയും അകത്തേക്ക് കയറുമ്പോ അതെ കയറാൻ വരട്ടെ എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് ഇരുവരെയും പിടിച്ചു നിർത്തി. അകത്തേക്ക് കയറുന്നതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതും അതിശയത്തോടെ രണ്ടുപേരും നോക്കി. ചടങ്ങുകളോ, അതെന്താ അച്ഛാ എന്ന് സംശയത്തോടെ സച്ചിയും അർച്ചനയും ചോദിക്കുമ്പോ ഉടനെ തന്നെ അവിടുന്ന് കമലമ്മയും മീരടുത്തിയും കൂടി കയ്യിൽ താലവും ആയിട്ട് ആരതി ഒഴിയാനായി അരികിലേക്ക് എത്തി. ഇത് കണ്ടതോടെ അർച്ചന ചോദിച്ചു, ഇതെന്താ അമ്മേ? അപ്പോഴേക്കും കമലടുത്തി പറഞ്ഞു, അതെ എന്നും വരാറുള്ളത് പോലെയല്ലല്ലോ നിങ്ങൾ ഇന്നിവിടേക്ക് വന്നത്, വിശേഷവും കൊണ്ടല്ലേ, അതുകൊണ്ട് എന്തായാലും ആരതി ഒഴിഞ്ഞ് തന്നെ വേണം സ്വീകരിക്കാൻ എന്ന് പറഞ്ഞ് അവരുടെ ഇരുവരെയും ചേർത്ത് നിർത്തി ആരതി ഒഴിയുന്നു. അപ്പോഴാണ് ഉടനെ അർച്ചന മീരടുത്തിയോട് ചോദിച്ചത്, മീരടുത്തി ഇതൊക്കെ മീരടുത്തിയുടെ ഐഡിയ ആണോ എന്ന് ചോദിച്ചപ്പോ മീര പറഞ്ഞു, ഏ അല്ല, ഇതൊക്കെ അമ്മയുടെ സ്വന്തം ഐഡിയയാണ്, ഞങ്ങള് എന്നാ ഓരോ പൂമാല കൂടി കരുതാമായിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ മീരടുത്തി പറഞ്ഞു, അതൊക്കെ ഞങ്ങളൊന്ന് ചിന്തിച്ചതാണ്, പക്ഷെ അച്ഛനാണ് പറഞ്ഞത് അത് വേണ്ട എന്ന് എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിക്കണം. അതിനുശേഷം ഇരുവരെയും വളരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. അങ്ങനെ അകത്ത് വന്ന് ചായ കുടിച്ചങ്ങനെ ഇരിക്കുമ്പോ മീരടുത്തി പറഞ്ഞു, അതെ ഉടനെ തന്നെ പോകാനൊന്നും വേ തീരുമാനിക്കണ്ട കേട്ടോ, കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോയാ മതി എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്തായാലും രണ്ടു ദിവസം തങ്ങാനുള്ള തീരുമാനത്തോടെ അങ്ങനെ ഒരു തയ്യാറെടുപ്പ് കൂടിയോടുകൂടിയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നത്. അതിനുശേഷം കാണുന്നത് സന്ധ്യ ഡോക്ടറുടെ ക്യാബിനിലേക്ക് നന്ദൻ നടന്നു വരുന്നു. നന്ദൻ അകത്തേക്ക് കയറുമ്പോ തന്നെ മൊബൈലിൽ ശ്രദ്ധിച്ചുകൊണ്ട് നന്ദൻ അകത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോ എന്തോ എന്തിലോ കാല് തട്ടുന്നത് കണ്ട് നന്ദൻ നിലത്തേക്ക് നോക്കി. എന്താണെന്ന് അറിയാനായി താഴേക്ക് നോക്കിയതും അവിടെ മേലെ ആകെ അലങ്കോലമായി കിടക്കുന്നു. ഫ്ലവർ വേസും പൂവും ഒക്കെ അവിടെ ഇവിടെ ചിന്നിച്ചിതറി കിടക്കുന്നത് കണ്ട് നന്ദൻ ആകെ ടെൻഷനോടെ നോക്കി. അപ്പോഴാണ് അവിടെ സന്ധ്യ ഡോക്ടറുടെ ടേബിളിന് മുകളിൽ ഫോണിന്റെ റിസീവറൊക്കെ പലയിടത്തായി വലിച്ചിട്ടിരിക്കുന്നു. ലാപ്ടോപ്പ് തല കീഴ കീഴ്മേലായി കിടക്കുന്നു. അതിന് തൊട്ടരികിലായി വിഷമത്തോടെ ടേബിളിലേക്ക് തല ചായ്ച്ച് കിടക്കുകയാണ് സന്ധ്യ. ഇത് കണ്ടതോടെ എന്തോ ഒരു അതിക്രമം അവിടെ നടന്നു എന്ന് നന്ദന് മനസ്സിലായി. നന്ദൻ അരികിലേക്ക് ചെന്ന് സന്ധ്യയെ എന്ന് വിളിച്ചു. സന്ധ്യ നന്ദന്റെ ശബ്ദം കേട്ടതും പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കുമ്പോ നെറ്റിയിൽ ചതവിന്റെ പാടുകളൊക്കെ നന്ദൻ ശ്രദ്ധിച്ചു. ഉടനെ നന്ദൻ ചോദിച്ചു, സന്ധ്യയെ ആരാ നിന്നെ ഉപദ്രവിച്ചത്, ആരാ ഇവിടെ വന്നത് എന്ന് ചോദിച്ചതും സന്ധ്യ നന്ദന്റെ ചോദ്യം കേട്ട് നന്ദ എന്ന് വിളിച്ചുകൊണ്ട് വേഗം നന്ദൻ അരികിലേക്ക് ഓടിയെത്തി. നന്ദന്റെ നെഞ്ചിലേക്ക് ചേർന്ന് പൊട്ടിക്കരയുമ്പോ നന്ദൻ സന്ധ്യയെ ആശ്വസിപ്പിച്ചു. കരയാതെ, ആരാ ആരാ സന്ധ്യ ഇതൊക്കെ ചെയ്തത്, എന്താ സംഭവിച്ചത്, ആരാ ഇവിടെ വന്നത്, ആരാ ഈ ഉപദ്രവമൊക്കെ നടത്തിയത് എന്ന് ചോദിച്ചതും സന്ധ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദനോട് പറഞ്ഞു, വേണ്ട നന്ദ, ഒന്നും ആരോടും ചോദിക്കാനൊന്നും പോകണ്ട, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വേഗം സന്ധ്യ നിലത്ത് കിടന്ന സാധനങ്ങളൊക്കെ അടുക്കി വെക്കാൻ തുടങ്ങുമ്പോ നന്ദൻ പറഞ്ഞു, സന്ധ്യ നിൽക്ക്, ഇതൊക്കെ ചെയ്യാം, ആദ്യം പറ ആരാണ് ഇവിടെ വന്നത്, ആരാ നിന്നെ ഉപദ്രവിച്ചത്, അതെനിക്കറിയണം എന്ന് പറഞ്ഞപ്പോ സന്ധ്യ വിഷമത്തോടെ നന്ദനെ നോക്കിയിട്ട് പറഞ്ഞു, അവന്തിക അവൾ ഇവിടെ വന്നിരുന്നു. പിന്നീട് അവന്തികയോട് അവന്തിക കാണിച്ച അതിക്രമങ്ങളൊക്കെ നന്ദനോട് സന്ധ്യ വെളിപ്പെടുത്തി. ഞാൻ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിച്ചിട്ടാണ്, അങ്ങനെയാണെങ്കിൽ അതാദ്യം നശിക്കട്ടെ എന്ന് പറഞ്ഞാണ് എന്റെ വയറിനിട്ട് ചവിട്ടുകയും എന്നെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തത് എന്ന് നന്ദനോട് സന്ധ്യ അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ നന്ദനാകെ ദേഷ്യമായി. അവൾക്ക് അത്രയ്ക്ക് ധൈര്യമോ? അങ്ങനെയാണെങ്കിൽ ഇതിനുള്ള മറുപടി അവൾക്ക് കൊടുത്തേ തീരൂ. അങ്ങനെ സന്ധ്യയെ ഉപദ്രവിക്കാനായിട്ട് അവൾ എന്തിനാ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നതെന്ന് എനിക്കറിയണം. എന്തായാലും ഇനി അവളുടെ ശല്യം ഉണ്ടാവുകയില്ല. എങ്ങനെയാണ് ഇതിനുള്ള മറുപടി അവൾക്ക് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം എന്ന് നന്ദൻ പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ സന്ധ്യ പറഞ്ഞു, നന്ദ വേണ്ട, ഇനി ഇതിനെ ചൊല്ലിയൊരു പ്രശ്നം ഇനി ഉണ്ടാക്കണ്ട. അപ്പോഴാണ് നന്ദൻ പറഞ്ഞത്, സന്ധ്യയെ, അവൾ ഇനി നിന്റെ അടുത്തേക്ക് വരാനോ നിന്നെ കാണുമ്പോഴോ അവൾ ഭയപ്പെടണം, അതാണ് ഇനി വേണ്ടത്. അല്ലാതെ ഇനി അവളെ കാണുമ്പോ സന്ധ്യ ഭയപ്പെട്ട് മാറി നിൽക്കുകയല്ല, മറിച്ച് അവൾ നിന്നെ കാണുമ്പോ പേടിച്ച് മാറി നിൽക്കണം. അതിനു വേണ്ട വഴി എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ തവണ ശ്രമിക്കുമ്പോ അവൾക്കതൊരു ലാക്കായി മാറുകയാണ്. അവൾക്ക് അത് കൂടുതൽ ആവേശമാകും. നമ്മളിപ്പോൾ ക്ഷമിച്ചു വിട്ടാൽ അവൾ വീണ്ടും ഇതേ അതിക്രമവുമായി നിന്റെ അടുത്തേക്ക് എത്തും. അതിനി ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ വേഗം തന്നെ അവിടുന്ന് പോകുന്നു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിലേക്ക് എത്തിയ അവന്തികയെ ആകെ ദേഷ്യത്തോടെ ഹാളിൽ അങ്ങനെ ഇരിക്കുന്നു. സന്ധ്യ ഡോക്ടറെ ആക്രമിക്കുന്ന സമയത്ത് തന്റെ കൈക്കൊണ്ടായ ചതവും വേദനയുമൊക്കെ കയ്യിലെ ആ പാടുകളൊക്കെ നോക്കിക്കൊണ്ട് അവന്തിക അങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് ആതിരയും അനഘയും എത്തിയത്. അനഘ സ്റ്റേ ഇറങ്ങി വരുന്ന സമയത്ത് അവന്തിക ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ടതോടെ അരികിലേക്ക് എത്തി. അല്ല, എന്താ പറ്റിയത്, എന്താ ചേച്ചി, ചേച്ചിയുടെ കൈക്ക് എന്താ പറ്റിയത്, വല്ലവരുമായിട്ട് അടിയുണ്ടാക്കിയോ എന്ന് ചോദിച്ച് വേഗം അനഘ അരികിലേക്ക് എത്തി. അവന്തികയുടെ കൈ പിടിച്ചു നോക്കാൻ തുടങ്ങുമ്പോ അവന്തിക അനഘയെ തള്ളി മാറ്റി, മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞു. അത് ശരി, അതെ വല്ലവരുമായിട്ട് തല്ലുണ്ടാക്കിയിട്ടാ വന്നതെന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിലേ വല്ല ഹോസ്പിറ്റലിലും പോയി ഡോക്ടറെ കാണിക്കേ, കൈയൊക്കെ വല്ലാതിരിക്കുന്നല്ലോ എന്ന്, വല്ലാതെ ചതവുകളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സന്ധ്യ താൻ കണ്ടിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് അവന്തിക പറഞ്ഞു, ആ ഡോക്ടറെ തന്നെ കണ്ടിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അത് കേട്ടതും അവന്തികയ്ക്കും ആതിരയ്ക്കുമാകെ സംശയമായി. രണ്ടുപേരും പരസ്പര സംശയത്തോടെ നോക്കിയിരിക്കുമ്പോ നന്ദൻ അകത്തേക്ക് എത്തി. കലിയോടെ നന്ദൻ അകത്തേക്ക് കയറി വന്നതും അനഘ പറഞ്ഞു, നന്ദേട്ടാ ദാ ചേച്ചിയുടെ കൈക്കൊക്കെ എന്തോ പാടൊക്കെയുണ്ട്, എന്താ പറ്റിയെന്നറിയത്തില്ല, ആരെങ്കിലുമായിട്ട് തല്ലുണ്ടാക്കിയതാണോന്നും അറിയില്ല, എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് നന്നായിരിക്കും എന്ന് അനഘ അറിയിച്ചു. അപ്പോഴാണ് നന്ദൻ പറഞ്ഞത്, അവളുടെ പാടുകളും വേദനകളും ഒക്കെ മാറ്റാനുള്ള മരുന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ വേഗം അവന്തികയുടെ അരികിലേക്ക് ചെന്നു. അതെ, നീ എന്തിന്റെ പേരിലാണ് സന്ധ്യയെ ചെന്ന് ആക്രമിച്ചത്? സന്ധ്യയോട് നീ വഴക്കുണ്ടാക്കിയത് എന്തിനാണ്? നീ സന്ധ്യയെ ഉപദ്രവിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ട് നന്ദൻ അവന്തികയുടെ കർണത്തടിച്ചു. നീ ആരാണെന്നാ നിന്റെ വിചാരം എന്ന് ചോദിച്ച് ഇനി മേലാൽ നീ സന്ധ്യയെ ഉപദ്രവിക്കാൻ പോകൂടി എന്ന് ചോദിച്ച് നന്ദൻ വീണ്ടും അവന്തികയെ തല്ലുന്നു. അങ്ങനെ തലങ്ങും വിലങ്ങും നന്ദൻ അവന്തികയെ തല്ലുന്നത് കണ്ട് അവിടേക്ക് അനഘയും ആതിരയും ഓടിയെത്തി നന്ദനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. നന്ദേട്ടാ നന്ദേട്ടാ മാറി നിൽക്കുക എന്ന് പറയുമ്പോ അവന്തികയ്ക്ക് വീണ്ടും തല്ലു കൊടുക്കുകയാണ് നന്ദൻ. അതെ, നിന്നെ പോലൊരുവളെ ഇനി എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് നന്ദൻ വീണ്ടും അവന്തികയെ തല്ലുന്നു. ഹാളിലാകെ ബഹളം കേട്ടുകൊണ്ട് റൂമിലുണ്ടായിരുന്ന സേതുമാധവൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ എന്താണ് നന്ദാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് വേഗം നന്ദൻ അരികിലേക്ക് എത്തി. അനഘയുടെയും ആതിരയുടെയും കൂടെ സേതുമാധവനും നന്ദനെ പിടിച്ചു മാറ്റുന്നു. അവസാനം അവന്തികയെ തല്ലാനുള്ള നന്ദന്റെ ആ ശ്രമത്തെ പരാജയപ്പെടുത്തി നന്ദനെ പിടിച്ചു നിർത്തുകയാണ് സേതുമാധവൻ. നന്ദ, നീ എന്താ ഈ കാണിക്കുന്നത്? ഭാര്യയെ തല്ലുന്നു, എന്തിനാ നീ ഇങ്ങനെ അവന്തികയോട് പെരുമാറുന്നത് എന്ന് ചോദിച്ച് സേതുമാധവൻ ദേഷ്യപ്പെട്ടു. നന്ദ, ആണത്തം കാണിക്കേണ്ടത് ഇങ്ങനെയല്ല. ഭാര്യയെ തല്ലുന്നത് ഒരാണത്തമായിട്ടല്ല നീ കരുതേണ്ടത്. അത് ആണുങ്ങൾക്ക് പറ്റിയ ജോലിയല്ല. ഭാര്യയെ കീഴ്പ്പെടുത്തേണ്ടത് സ്നേഹിച്ചാണ്, അല്ലാതെ കയ്യൂക്ക് കാട്ടിയല്ല എന്ന് സേതുമാധവൻ പറയുമ്പോ അവന്തികയെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുകയാണ് നന്ദൻ. ഉടനെ സേതുമാധവൻ പറഞ്ഞു, അതെ, എന്താ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം? നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ പുറത്തേക്ക് വലിച്ചെറിയുകയല്ല അത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, എന്നെ കൊല്ലട്ടച്ചാ, ഇയാൾക്ക് വേണ്ട എന്നെ, അതുകൊണ്ടാണ് ഇയാള് എന്നെ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ പിന്നാലെ പോവുകയാണല്ലോ, അതുകൊണ്ടാണല്ലോ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് അയാള് ഇവിടെ വരാതെ അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായി അവളോടൊപ്പം ചുറ്റിക്കറങ്ങാനായി പോയത് എന്ന് പറഞ്ഞ് അവന്തിക ദേഷ്യപ്പെടുന്നു. ഇത് കേട്ടതും നന്ദൻ പറഞ്ഞു, അതേടി, നിന്നെ എനിക്ക് വേണ്ട, നിന്റെ കൂടെയുള്ള ഒരു ജീവിതം ഞാൻ ഇനി ആഗ്രഹിക്കുന്നുമില്ല, ഒരു ഭാര്യ എന്ന നിലയിൽ നിലയിൽ നിന്നെ എനിക്ക് കരുതാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞ് നന്ദൻ, എനിക്ക് അങ്ങനെ മറ്റു പലരോടും ഇഷ്ടം തോന്നും, എനിക്ക് നിന്നോടുള്ള അങ്ങനെ മറ്റുള്ളവരോടുള്ള സ്നേഹമൊന്നും നിന്നോട് എനിക്കില്ല, നിന്നെ നീയുമായിട്ടൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിന്നെ എനിക്ക് വേണ്ട, എത്രയും വേഗം എൻ്റെ ജീവിതത്തിൽ നിന്ന് നിന്നെ ഞാൻ ഒഴിവാക്കുക തന്നെ ചെയ്യുമെന്ന് നന്ദൻ പറയുമോ. ഇത് കേട്ട് സേതുമാധവൻ പറഞ്ഞു, നന്ദ നിർത്ത്, നിങ്ങൾക്ക് തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചതും ഉടനെ അവന്തിക ദേഷ്യത്തോടെ റൂമിലേക്ക് പോന്നു. അപ്പോഴേക്കും സേതുമാധവൻ നന്ദനോട് പറഞ്ഞു, നന്ദ, ഒരു കാര്യം ഞാൻ പറയാം. അവന്തികയെ ഉപേക്ഷിക്കാനോ അവന്തികയെ ഡിവോഴ്സ് ചെയ്യാനോ ആണ് നിന്റെ തീരുമാനമെങ്കിൽ അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അങ്ങനെ ഒരു തീരുമാനത്തിൽ നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഈ സേതുമാധവന്റെ മരണത്തിന് ശേഷം മാത്രമായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി നീ ഓർത്തോ, ഇനി മേലാൽ അവന്തികയുടെ മേലെ ഇതുപോലുള്ള അതിക്രമം നിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇതുപോലെ ആവില്ല എന്റെ പ്രതികരണം. പിന്നെ ഒരിക്കലും ഇനി ഇങ്ങനെ ഇവിടെ ഒരു പെരുമാറ്റം നിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനോ ഇങ്ങനെ ഒരു സംസാരം ഇവിടെ കേൾക്കാനോ പാടില്ല. ഈ കുടുംബത്തെ സന്തോഷവും സമാധാനവുമാണ് വേണ്ടത് എന്ന് സേതുമാധവൻ നന്ദനോട് അറിയിച്ചു. ഭാര്യയെ സന്തോഷപൂർവ്വം സ്നേഹിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോ അവന്തിക അവിടെ വന്ന് പറഞ്ഞു, അച്ഛാ, ഏഴു വർഷക്കാലം ഇയാൾ എന്നെ ഉപേക്ഷിച്ച് പോയിട്ട് ഇയാളെ കാത്തിരുന്നവളാണ് ഞാൻ. എന്നിട്ടും ഇയാൾ പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ നന്ദൻ തന്നെ ഏഴു വർഷക്കാലം തടവറയിൽ പാർപ്പിച്ചിട്ട് തന്നെ അതിക്രൂരമായി മർദ്ദിച്ച് തന്നെ പീഡിപ്പിച്ചത് തന്റെ ഭാര്യയായിരുന്നു എന്നുള്ള സത്യം മറച്ചു വെച്ച് അപ്പോഴും അത് തുറന്നു പറയാതെ ഏഴു വർഷത്തെ കണക്ക് അവൾ തന്നെ പൂട്ടിയിട്ടുകൊണ്ട് തന്നെ തടങ്കലിൽ വെച്ചിട്ടാണ് താൻ തന്നെ കാണാതെ പോയെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ മുന്നിൽ സിമ്പതി പിടിച്ചു പറ്റി ജീവിച്ചിരുന്നെന്നുള്ള സത്യം നന്ദൻ അപ്പോഴും പറയാതെ നിൽക്കുന്നു. ഉടനെ സേതുമാധവൻ നന്ദനെ വീണ്ടും താക്കീത് ചെയ്തു. ഇനി ഇങ്ങനെ ഒരു പ്രവൃത്തി നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത് നന്ദ എന്ന് നന്ദനോട് സേതുമാധവൻ ദേഷ്യത്തോടെ പറയുന്നു. അപ്പോഴാണ് സച്ചിയും അർച്ചനയും എല്ലാവരോടൊപ്പം വന്ന് സന്തോഷത്തോടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആവണി മോൾ എവിടെയെന്ന് അർച്ചന അന്വേഷിച്ചു. മോള് സ്കൂളിൽ കൊണ്ടാക്കാനായി എന്നും അനൂപേട്ടന് പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഇപ്പൊ സ്കൂൾ ബസ്സിനാണ് പോകും വരു പോകുന്നതും വരുന്നതും. എന്തായാലും ഇനി കുറച്ചു നാൾ കൂടി അങ്ങനെ സ്കൂൾ ബസ്സിന് തന്നെ പോട്ടെ എന്നാണ് അനൂപേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തന്നെ എത്തും എന്ന് ആവണി മോളെ കുറിച്ച് അങ്ങനെ മീരടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീരടുത്തി പറഞ്ഞു, അതെ ഇനി ഈ കുറച്ച് നാള് അർച്ചന ഇവിടെ നിൽക്കട്ടെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞതും കമലയിടത്തിയും ദയാനന്ദ മാഷും പറഞ്ഞു, അതേ മോനെ ഇനി മോൾ ഇവിടെ നിൽക്കട്ടെ, ആ ചടങ്ങനുസരിച്ച് അതാണല്ലോ നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അർച്ചന പറഞ്ഞത്, അയ്യോ അമ്മേ അത് ശരിയാവത്തില്ല, എനിക്ക് തിരിച്ചു പോയേ പറ്റൂ. നെല്ലിശ്ശേരിയില് ഞാനില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല, പ്രത്യേകിച്ച് അച്ഛൻ്റെ കാര്യം. അച്ഛൻ്റെ മെഡിസിനും അച്ഛൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കണമെങ്കിൽ ഞാൻ ഒപ്പം ഉണ്ടാകണം എന്ന് അർച്ചന കമലയെടുത്തിയോടും ദയാനന്ദ മാഷിനോടും പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മീരയെടുത്തിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. മീര ഫോൺ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് പരിചയമില്ലാത്ത നമ്പറാണല്ലോ എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഇത് അനൂപേട്ടന്റെ വൈഫ് മീര ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. അതെ, ആരാ നിങ്ങൾ, ആരാ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചതും ഞാൻ അനൂപേട്ടന്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാ എന്ന് പറഞ്ഞു. ഉടനെ എന്താ കാര്യം എന്ന് ചോദിച്ചതും പിന്നീട് അവർ പറഞ്ഞത്, അയ്യോ അപകടമോ, എന്നിട്ട് എന്താ സംഭവിച്ചത്, അനൂപേട്ടൻ എവിടെ എന്ന് മീരടുത്തി വല്ലാതെ ടെൻഷനാണോ. അയ്യോ നിങ്ങൾ ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കോ, ടെൻഷനാവാതെ, അവിടെ വേറെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ആ മീരടുത്തിയുടെ ആശങ്കയും ടെൻഷനും ഒക്കെ കണ്ടതോടെ പെട്ടെന്ന് അർച്ചന ഫോൺ വാങ്ങിച്ചു. ആരാ മീരടുത്തി എന്ന് ചോദിച്ച് ഫോണിങ്ങാനെ എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങി അർച്ചന അപ്പുറത്തേക്ക് മാറുമെന്ന് സംസാരിക്കുന്നു. മീരടുത്തി ആകെ ടെൻഷനായി. അപ്പോഴേക്കും ദയാനന്ദ മാഷും കമലടുത്തിയും വിവരം കേട്ട് വേഗം മീരയുടെ അരികിലേക്ക് എത്തി. എന്താ മോളെ, അനുവിന് എന്താ പറ്റിയത്? അപ്പോഴേക്കും എന്താ പറയാനാകാതെ ആകെ ടെൻഷനിൽ നിൽക്കുന്ന മീരയെ നോക്കിയിട്ട് ദയാനന്ദ മാഷ് കമലടുത്തി കമലടുത്തി ദയാനന്ദ മാഷിനോട് പറഞ്ഞു, അതെ അനുവിനെന്തോ അപകടം ഉണ്ടായെന്നൊക്കെയല്ലേ പറഞ്ഞു കേട്ടത്, എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോ ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, നിങ്ങളിങ്ങനെ ടെൻഷൻ ആവാതെ, അച്ചു എന്തായാലും സംസാരിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞു. ഫോൺ ശരി എന്നാ ഞങ്ങളിപ്പോ തന്നെ എത്താമെന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചതിന് ശേഷം എല്ലാവരെയും ആശങ്കയോടെ നോക്കി. ഉടനെ സച്ചി അരികിലേക്ക് എത്തി. എന്താടോ, എന്താ എന്താ അയാൾ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അതെ അനൂപേട്ടന് എന്തോ അപകടം ഉണ്ടായെന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ അത് കേട്ടതും എല്ലാവരും ആകെ ടെൻഷൻ. അയ്യോ എന്താ എന്താ പറ്റിയത് എന്റെ അനൂപേട്ടന് എന്ന് ചോദിച്ച് മീരടുത്ത് ബഹളം വെച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, ഏയ് പേടിക്കണ്ട, ആരും പേടിക്കൊന്നും വേണ്ട, അനൂപേട്ടന് അപകടമൊന്നും പറ്റിയിട്ടില്ല. അനൂപ അനൂപേട്ടനല്ല അപകടം സംഭവിച്ചത്. അനൂപേട്ടൻ ബൈക്കിൽ പോകുന്ന സമയത്ത് റോഡിനരികിൽ നിന്ന ഒരു പെൺകുട്ടിയെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. സംസാരത്തിനിടയിൽ അലക്ഷ്യമായിട്ട് നേരെ റോഡ് ക്രോസ് ചെയ്തതാണ്. അപ്പോഴാണ് അനൂപേട്ടന്റെ വണ്ടി എന്ന് ഇടിച്ചത്. ഫോണിലായിരുന്നുകൊണ്ട് ആ പെൺകുട്ടി വണ്ടി വരുന്നത് ശ്രദ്ധിച്ചില്ല. ആ പെൺകുട്ടി ക്രോസ് ചെയ്യുന്ന അനുപേട്ടനും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ആണ് ഇടിയേറ്റത്. ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ നില അല്പം സീരിയസ് ആണെന്നാണ് പറഞ്ഞു കേട്ടത് എന്നറിയിച്ചു. അത് കേട്ടതും ആകെ ടെൻഷനായി എല്ലാവർക്കും. അയ്യോ എന്നാൽ നമുക്കിപ്പോ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം, അനൂപ് അവിടെ ഒറ്റയല്ലേ ഉള്ളൂ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്താ സംഭവിച്ചെന്നറിയില്ലല്ലോ, നമുക്കത് അന്വേഷിക്കാം, വേഗം അങ്ങോട്ട് പോയാലോ, ഏത് ഹോസ്പിറ്റലിലാ എന്നൊക്കെ ദയാനന്ദ മാഷ് ചോദിച്ചു. സച്ചിയും ദയാനന്ദ മാഷും അങ്ങോട്ട് പോകാമെന്ന് തീരുമാനമെടുക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അയ്യോ ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടും കാര്യമില്ല. എന്നോടിപ്പോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അവിടെ പോലീസ് എത്തിയിരുന്നു. അനൂപേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത് കേട്ടതും അർച്ചന അർച്ചന പറഞ്ഞത് കേട്ട് എല്ലാവർക്കും ആകെ ടെൻഷനായി. അയ്യോ അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ച് കമലടുത്ത് വിഷമിക്കുമ്പോ അർച്ചന അർച്ചനയോട് എന്നെ അനൂപേട്ടൻ എന്ന് പറഞ്ഞ് മീരടുത്ത് സങ്കടപ്പെട്ടു. ഏയ് അനൂപേട്ടനൊന്നും പറ്റില്ല ഏട്ടത്തി, എടുത്ത് സമാധാനപ്പെട് എന്ന് സച്ചി പറഞ്ഞു. ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം. അപ്പോഴേക്കും ദയാനന്ദ മാഷ് പറഞ്ഞു, നമുക്കൊരു വക്കീലുമായിട്ട് പോയാലോ മോനെ, അവനെ ജാമ്യത്തിലിറക്കാൻ എന്ന് പറഞ്ഞത്. സച്ചി പറഞ്ഞു, ഏയ് ഇപ്പൊ ആരും വരണ്ട, ഞാൻ തന്നെ പൊക്കോളാച്ചാ, അനൂപേട്ടനെ കൊണ്ടേ ഞാൻ വരുള്ളൂ. അപ്പോ വീണ്ടും മീരടുത്ത് ചോദിച്ചു, എന്നെ അനൂപേട്ടൻ എന്നെ അനൂപേട്ടന് വല്ലതും പറ്റുമോ സച്ചി എന്ന് ചോദിച്ചു. എന്ത് പറ്റാൻ, ഒരു കുഴപ്പമില്ല, വാഹനം ഓടിക്കുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്, അതിനെ ഫേസ് ചെയ്യുക എന്നല്ലാതെ വേറൊന്നും നമ്മളിപ്പോ ആലോചിക്കേണ്ടതില്ല. പിന്നെ ഇവിടെ ഇപ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരും ടെൻഷൻ ആവാതെ ഞാൻ വക്കീലിനെ ഏർപ്പാട് ചെയ്ത് അങ്ങോട്ട് പോകാം. പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം അങ്ങനെ നമുക്ക് വെറുതെ അങ്ങ് ചെന്ന് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പൊ ഹോസ്പിറ്റലിലുള്ളത്. അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നും ആരാണ് എന്താണെന്നും ഒക്കെ കൃത്യമായി അറിയാതെ നമുക്ക് അങ്ങോട്ട് പോകാനാവില്ല. അങ്ങനെ ചെന്നാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. തൽക്കാലം ഞാൻ അനുപേട്ടന്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ, അനുപേട്ടനെ കൊണ്ട് ഞാൻ വരും, നിങ്ങളാരും ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് സച്ചി പോകാനൊരുങ്ങുമ്പോ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ ഞാൻ കൂടി വരട്ടെ? ഉടനെ സച്ചി പറഞ്ഞു, ഏയ് അതിപ്പോ വേണ്ടോ, താൻ തൽക്കാലം ഇവിടെ നിന്നാ മതി, ഞാൻ എന്തായാലും അർച്ചനെ താൻ വിചാരിക്കുന്ന പോലെ ടെൻഷൻ ആകുകയൊന്നും വേണ്ട, ഞാൻ അനുപേട്ടനും കൊണ്ട് വരൂ എന്ന് പറഞ്ഞ് സച്ചി വേഗം അവിടെ നിന്ന് ഇറങ്ങി. അർച്ചന അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. നന്ദേട്ടൻ ഈ സമയത്ത് അച്ഛൻ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് ആകെ ദേഷ്യത്തോടെ നിൽക്കുന്നു.